സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ബ്ലോക്ക് ഹാളിൽ വെച്ച് നടന്നു. സമാപന സമ്മേളനം നാളെ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. ചെസ് മത്സരം, കളിമൺ ശില്പനിർമ്മാണം, രചനാ മത്സരങ്ങൾ, കാർട്ടൂൺ, മലയാളം ഹിന്ദി പ്രസംഗം, ഫ്ലവർ അറേഞ്ച്മെന്റ്, പെയിന്റിംഗ്, മെഹന്തി എന്നീ മത്സരങ്ങളാണ് ഇന്ന് നടന്നത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവം നാളെ അവസാനിക്കുകയാണ്. എല്ലാ വിഭാഗം മത്സരങ്ങളും വളരെ നല്ല രൂപത്തിൽ പൂർത്തീകരിച്ച് ഇന്ന് ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം രാവിലെ മുതൽ വൈകുന്നേരം വരെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യാലയത്തിൽ വെച്ച് ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടക്കുകയാണ്. നാളെ ഏഹ്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം അവസാനിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം നാളെ വണ്ടൂർ ബ്ലോക്ക് കാര്യാലയത്തിൽ വെച്ച് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. ആ, വിജയികൾക്ക് ഇവിടെ വെച്ച് സർട്ടിഫിക്കറ്റും മൊമെൻറ്റോ കൊടുത്തതിന് അപ്പുറത്ത് ട്രോഫികൾ, പ്രത്യേക മത്സരങ്ങളിലുള്ള ആളുകൾക്ക് ആ സ്റ്റേജിൽ വെച്ച് ട്രോഫികളും വിതരണം ചെയ്യും.
സമാപന ദിവസമായ നാളെ വിവിധയിനം കലാമത്സരങ്ങളും സമാപന സമ്മേളനവും നടക്കും. പരിപാടികൾക്ക് ബ്ലോക്ക് കോർഡിനേറ്റർ കെ അസിൽ മുഹമ്മദ്, റാഫി സാജു, പി മുഹമ്മദ് അഷ്റഫ്, എ ആർ ബിന്ദു, ഗോപിനാഥ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.